സൈസ് കറക്റ്റാ. കേറാം. എടുക്കുന്നതാണ് അടുത്ത് വരരുത്. ഈ മെന്റോസ് 10 രൂപയല്ലേ? ഏട്ടനും കഴിക്കുന്ന ഏട്ടാ, സീരിയസ് ആയിട്ട് കഴിക്കുക. Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ, ഇപ്പോൾ നമ്മൾ ഡെയിലി ഷോർട്സ് വീഡിയോസ് അല്ലാണ്ട് ലോങ് വീഡിയോ ലെങ്ത് ഉള്ള വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിച്ചു, ചേച്ചി ഡെയിലി ഷോർട്സ് ഇടുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ലെങ്ത് വീഡിയോ ഇടാത്ത? കുഞ്ഞു ഒച്ചുണ്ടാക്കല്ലേ, എന്തുകൊണ്ടാണ് ലെങ്ത് വീഡിയോസ് ഇടാത്ത? ഡേ ഇൻ my life ഇടണം, ഡെയിലി വ്ളോഗ് ഇടണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുഞ്ഞോ മിണ്ടരുത്, ഒച്ചുണ്ടാക്കരുത്, ഒച്ചുണ്ടാക്കൽ മിഠായി വാങ്ങിത്തില്ല. അപ്പം ആ വാങ്ങാം, ഒച്ചുണ്ടാക്കല്ലേ. അപ്പം അങ്ങനെ അയ്യോ പറഞ്ഞതൊക്കെ മറന്നും പോയി. കുഞ്ഞെൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ വന്ന് ചെയ്തുകൊണ്ടിരിക്കണം. ആ മുട്ടായി വാങ്ങാം, ഇനി അതന്നെ ചോദിച്ചുകൊണ്ടിരിക്കല്ലേ, ഞാനൊന്ന് തീർക്കട്ടെ. അപ്പം എന്താ പറഞ്ഞത്? ഡെയിലി വ്ളോഗ് വേണം, ഡേ ഇൻ my life വേണം, കുഞ്ഞു കുഞ്ഞു വീഡിയോസും വിശേഷങ്ങളാണെങ്കിലും മതി ചേച്ചി ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. വാങ്ങാം വാങ്ങട്ടോ. അപ്പോൾ ഇനി മുതൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഡെയിലി വ്ളോഗ് പോലെയും ഡേ ഇൻ my life പോലെയും എന്താണോ ഈ നടക്കുന്ന അന്നു പിന്നെ എന്താ പറയുക, ഞാനും നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഹൗസ് വൈഫാണ്. അപ്പം എന്നിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാവോ അങ്ങനത്തെ വീഡിയോസ് പ്രതീക്ഷിച്ചാൽ മതി. അതായത് എന്താ പറയുക, നമുക്ക് പുറത്ത് പോയിട്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഈ ഡെയിലി വ്ളോഗ് എന്ന് പറയുന്നത് ഡേ ഇൻ my life പോലുള്ള കുഞ്ഞു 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 വീട്ടിൻ്റെ ഉള്ളിലുള്ള പാചകം വാചകം അങ്ങനത്തെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. വാങ്ങാൻ മോനെ പറഞ്ഞു കുടുങ്ങിയും പോയി. അങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെ പുറത്ത് പോകുമ്പോൾ ഇതേപോലെ വീഡിയോസൊക്കെ എടുക്കാം നമുക്ക്. അപ്പോൾ അതാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴും പുറത്ത് പോകുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ പുറത്ത് പോകാറുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകാറുണ്ട്. ഏട്ടൻ്റെ കൂടെ മീൻ വാങ്ങാൻ, സാധനങ്ങൾ വാങ്ങാൻ, വൈകുന്നേരം രാത്രി ചുമ്മാ പോകാറുണ്ട്, അങ്ങനെയൊക്കെ പോകാറുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മൾ വീഡിയോസായിട്ട് അങ്ങനെ എടുക്കാറില്ല, ഷോർട്സ് വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നല്ലാണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും വാങ്ങാൻ മോനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. നമ്മുടെ അപ്പുവിന് ചെറിയ രീതിയിൽ പനിയൊക്കെ ഇരുന്ന് സ്കൂളിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനി ചോദിച്ചാൽ ഞാൻ വാങ്ങില്ല കേട്ടോ. അപ്പം
അമ്മ, എന്നാൽ എനിക്ക് വീടുണ്ടാക്കുമ്പോ കട്ട വാങ്ങി തരുമോ?
വാങ്ങാം, മിണ്ടല്ലേ, അമ്മ ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ. വാങ്ങാം വാങ്ങാം, ഇനി പറഞ്ഞാൽ ഞാൻ വാങ്ങിത്തില്ല, വാങ്ങാം. അപ്പം എന്താ വേണ്ട വേണ്ടടാ വേണ്ടടാ, അപ്പുണി വായ പൊത്തിയൊക്കെ മിണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അമ്മ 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 വാങ്ങാട്ടോ, കുഞ്ഞു മിണ്ട. ആ വാങ്ങാം, കുഞ്ഞു മിണ്ടരുതേ, മിണ്ടല്ലേ. അപ്പൊ ഡേ ഇൻ my life പോലെയും ഡെയിലി വ്ളോഗ് പോലെയൊക്കെ ക്ഷമയ്ക്കൊരു പരിധി ഉണ്ട് കേട്ടോ കുഞ്ഞോ, അറിഞ്ഞുകൊണ്ട് കിടക്ക്.
അതെ ഉണ്ട്.
അപ്പൊ അപ്പുവിന് ചെറിയ രീതിയിൽ പനിയൊക്കെ, അപ്പൊ സ്കൂളിലൊന്നും ഒന്ന് വിട്ടിട്ടില്ല. ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് മരുന്നൊക്കെ കുടിച്ചാൽ അപ്പൊ ഒന്ന് സെറ്റായി തല ഒന്ന് പൊന്തിയിട്ടുണ്ട്. ആ വാങ്ങാം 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 കേട്ടോ. കുട്ടി കളിച്ചോ? വേണ്ടടാ അപ്പു, കുട്ടി കളിച്ചോ? ആ അമ്മ വാങ്ങാം. കുട്ടി കളിച്ചോ? വാങ്ങാ. അവനത് കളിയാക്കി എടുത്തിരിക്കാം. അപ്പൊ എന്താ പറഞ്ഞു വന്നത്? പറഞ്ഞു വന്ന കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ട് പോകുന്നത് ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെരുപ്പ് പൊട്ടിക്കിടക്കാണ് എന്റെത്. ഷൂസാ പിന്നുള്ളത്. പിന്നെ ഷൂസ് എപ്പോഴും നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ചടപടയെന്നൊക്കെ ടൗണിൽ പോകണമെങ്കിൽ ചെരുപ്പാണ് മുഖ്യം. അപ്പം നല്ല വാങ്ങാൻ മോനെ. അപ്പം നല്ല ചെരുപ്പ് പൊട്ടിപ്പോകാനായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചെരുപ്പ് വാങ്ങാന്ന്. അപ്പം ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ വരുമ്പോഴത്തേക്ക് ഇന്ന് ലേറ്റ് ആവും ഏട്ടൻ വരാൻ. അപ്പം വരുമ്പോഴത്തേക്ക് ഒരുങ്ങി നിന്നാൽ നമുക്ക് പോയി ചെരുപ്പ് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം 8 മണിയാവാനായിട്ടുണ്ട്. ഇനി ചെരുപ്പ് ആ വാങ്ങാം, ഒരാൾക്ക് വാങ്ങണം.
അമ്മ ചെരുപ്പ് വാങ്ങുക.
ഓ എൻ്റെ ദൈവം, എന്തിനാ വാങ്ങാം.
അമ്മ എനിക്ക് റിമോട്ട് ഹെലികോപ്റ്റർ വാങ്ങുക.
നീ മിണ്ടല്ലേ? ആ വാങ്ങാം വാങ്ങാം. അപ്പൊ ചെരുപ്പ് വാങ്ങാൻ ഏട്ടൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏട്ടൻ വരുമ്പോ തന്നെ സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. വന്ന പാടെ പിടിച്ചോടണം. ചിലപ്പോൾ ചെരുപ്പ് കടയെല്ലാം അടച്ചിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഇന്നൊരു ചെരുപ്പ് വാങ്ങിയേ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ടൗണിൽ പോകുന്നു, ചെരുപ്പ് വാങ്ങും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്താ, പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ തന്നെ കൊടുക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരും കേട്ടോ.
അപ്പൊ കമന്റോ?
ആ കമന്റ് ഒക്കെ ഇട്ടോളൂ എല്ലാവരും. കമന്റ് ലൈക്ക് ഷെയർ കമന്റ് ഒക്കെ ചെയ്യാം. ആ കമ്മലല്ല മോനെ കമന്റ്. അപ്പൊ ടാറ്റ, ഇനി ഏട്ടൻ വന്നിട്ട് കാണാം കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ട്, നമ്മൾ താഴോട്ട് ഇറങ്ങും. ഇവിടെ വണ്ടി, അതേ വണ്ടി. അയ്യോ കുഞ്ഞു കരച്ചില്ല, കുഞ്ഞു മോള് നോക്കുന്നു. കുഞ്ഞു കരയ്യ. അതെ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് കേറിയിട്ടില്ല, അതിനു മുമ്പേ മേടിച്ച് ഞാൻ താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി. ചെരുപ്പാടൊക്കെ ഉണ്ടാവും അപ്പൊ ചേട്ടായി.
ഇവിടെ ഉണ്ടാവും.
നമ്മള് ദൂരെ ഒന്നും പോകുന്നില്ല, കൽപ്പറ്റയ്ക്ക് പോകണ്ട കേട്ടോ. എന്താ പറയാ, കുഞ്ഞു ഇളക്ക. വേഗം നമുക്ക് മുട്ടിൽ പോയിട്ട് നോക്കിയിട്ട് കിട്ടുന്നിടത്ത് വരാം. ഓക്കെ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുട്ടിലേക്കാട്ടോ പോകുന്നത്. ടൗണ് കൽപ്പറ്റയിലേക്ക് പോകുന്നില്ല, മുട്ടിലേക്കാണ് പോകുന്നത്. വേഗം വാങ്ങുക, വേഗം വരിക. കുഞ്ഞു ഇളകിയിട്ടുണ്ട്. കുഞ്ഞു അങ്ങനെ പൊതുവേ പോകുമ്പോൾ കരയാറില്ല. ഇന്നിപ്പോ ആ പുണ്ണി ഇതിനു മുമ്പേ കളിക്കുന്ന സാധനം വേണം, ചെരുപ്പ് വേണം എന്നൊക്കെ അവൻ പറയുന്നത് കേട്ടിട്ട് മറ്റവനും ഇളകിയിരിക്കുകയാണ്. അതാണ്, അല്ലെങ്കിൽ അവൻ അമ്മേൻ്റെ കൂടെ അവിടെ നിന്നോളും. അതുകൊണ്ട് അധികം നമ്മൾ സമയം ചിലവഴിക്കുന്നില്ല. ചെരുപ്പ് എടുക്കുക, വേഗം വരിക, അത്രേ ഉള്ളൂ. പിന്നെ അവിടെ പോയിട്ട് കാണാം. അപ്പൊ മുട്ടിലെത്തി ഗൈസ്. മുട്ടിൽ ഞങ്ങളുടെ ടൗൺ.
ഇവിടെ നിന്നൊക്കെ വാങ്ങുക.
ഇവിടെ അപ്പച്ചേട്ട് പോവുക.
ഇവിടെ ഒരു ചെരുപ്പ് കടയുണ്ട്, അതും പൂട്ടി ചേട്ടേ. Very nice. ഇനി വേറെ എവിടെയുള്ള സ്റ്റാൻഡിലൊന്നും കടയൊന്നുമില്ല. ഇവിടെ ഇല്ല ഗൈസ്, അവിടെ ഇല്ല, മുട്ടിലില്ല. സ്നേഹം അടച്ചിട്ടുണ്ടാവോ? സ്നേഹലുണ്ടാവോ?
ഇപ്പോൾ നാളെ വണ്ടി വെക്കാൻ പറ്റില്ല അവിടെ. അത് ആപത്ത്.
പിന്നെ എവിടെയാ? ഞങ്ങളുടെ തീരുമാനങ്ങൾ മാറുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മുട്ടിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞിട്ടാണ് വന്നത്, പക്ഷെ മുട്ടിൽ കടയില്ല. എനിക്ക് തോന്നിയിരുന്നു ഏട്ടൻ വരുന്ന.
ആ കട പക്ഷേ എന്തെങ്കിലും ഉണ്ടാവും.
എവിടെ? അവിടെ ലേഡീസിൻ്റെ ഉണ്ടോ? അവിടെ ഇവിടെ ഉണ്ട്, പക്ഷെ കുറവല്ലേ അവിടെ? അവിടെ ക്രോക്സ് ടൈപ്സ് ഉള്ളത്.
വേറെ
ക്രോക്സ് എനിക്കില്ല, ക്രോക്സ് ഒന്ന് വേണം. പക്ഷേ ഇപ്പൊ നമ്മൾ ചുരിദാർ തയ്പ്പിച്ചിട്ടുണ്ടല്ലോ, അതിന് ക്രോക്സ് ഇടാൻ പറ്റില്ലല്ലോ. അതാണ് ചുരിദാറുണ്ട്. ചുരിദാറിന് മാച്ചിങ് ആയിട്ട് നമ്മൾ ചുരിദാറും ക്രോക്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ട്രെൻഡ് ആവുമോ? ട്രെൻഡായില്ലേ പാടില്ല. അതുകൊണ്ട് സാധാരണ ഒരു ചെരുപ്പ് വേണം എനിക്ക്, കുറച്ച് ഫ്ലാറ്റ് ആയിട്ടുള്ള, സിമ്പിളായാൽ മതി, അധികം ആർഭാടമൊന്നും വേണ്ട. അപ്പം അത് തേടിയിട്ടുള്ള യാത്രയാണ്. നമ്മളെ മുട്ടിലില്ല. എനിക്ക് തോന്നി ഏട്ടൻ വരുന്ന ടൈം തന്നെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി മുട്ടിലെല്ലാം അടച്ചു പോകുന്നു. ആകെ ഒന്ന് രണ്ട് കടയേ ഉള്ളൂ, അത് അടച്ചു പോയി. ഇനി രക്ഷ കൽപ്പറ്റയാണ്. കൽപ്പറ്റയിൽ അധികം നേരം സമയം സ്പെൻഡ് ചെയ്യാനും നമുക്ക് പറ്റില്ല, കാരണം കുഞ്ഞു നല്ലോണം ഇളകുന്നുണ്ടായിരുന്നു ഇപ്പം. പിന്നെന്താ, നമ്മുടെ കുഞ്ഞുവിൻ്റെ പല്ല് പോയിട്ടുണ്ട്. അത് വേറെ, കുഞ്ഞുവിൻ്റെ ഒരു പല്ല് പൊട്ടിപ്പോയിട്ടോ. 2-3 ദിവസം ഭയങ്കര കളിയായിരുന്നു. കളിയിൽ ഒരു വട്ടം ഒന്ന് ഇളകി തട്ടിയിട്ട്, പിന്നത്തെ ഒരു കളിയിൽ അത് നല്ലോണം ഇളകി. ഇന്നാണെങ്കിൽ വേറൊരു കളി കഴിഞ്ഞപ്പോൾ മുഴുവനായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു തുഞ്ചം മാത്രമേ ഇപ്പം അവിടെ ഉള്ളൂ കേട്ടോ. അത് കുഞ്ഞിൻ്റെ പല്ല് ഞാൻ അടുത്ത ഷോർട്ട് വീഡിയോയിലിടാം. ഇപ്പൊ കുഞ്ഞുടെ മുഖം എങ്ങനെയുണ്ട്, മുഖം തന്നെ മാറിപ്പോയിട്ടോ. അപ്പൊ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഷോർട്സ് വീഡിയോയിൽ ഞാൻ ഇടാം കേട്ടോ, നമ്മുടെ കുഞ്ഞിൻ്റെ പല്ലിൻ്റെ അവസ്ഥയൊക്കെ. അപ്പൊ അങ്ങനെ സിന്ദൂർ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
വാഹനം
നമ്മൾ കൽപ്പറ്റ ടൗൺ എത്തി ഗൈസ്. ഓണം പ്രമാണിച്ച് അങ്ങനെ തിരക്കൊന്നും കാണുന്നില്ലല്ലോ. എങ്ങോട്ടാ പോകുന്നേ? അവിടെ ഒരു ചെരുപ്പുണ്ട്, പിക്കാടോ.
ഇവിടെ വെച്ചാ
അവിടെ പിക്കാടോ കയറണോ നമ്മള്?
ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
അയ്യോ, ഇതാ ഇവിടെ നമുക്ക് അടുത്തുള്ള കയറാം. ഇവിടെ കയറാം അല്ലേ? ഇവിടെ കയറി വെക്കാം അല്ലേ?
യെസ്.
ടൗണിലെത്തി ഗൈസ്. ഈ കടയിൽ കയറി വെക്കാം. കയറാം. ഇതിന്റെ അപ്പുറം ഷോപ്പുണ്ട്. നമ്മൾ ആദ്യം ഇവിടെ കയറി വെക്കാം. നല്ല കളക്ഷൻസ് ഒക്കെ കാണുന്നുണ്ട്. നമ്മൾ ഫ്ലാറ്റിലാണ് കേട്ടോ നോക്കുന്നത്, ഫ്ലാറ്റ് ചെരുപ്പ്.
ഇല്ല ഇല്ല.
ചെരുപ്പ് എടുത്തോ ഓരോന്ന് നോക്കട്ടെ. സൈസ് ഇത് കറക്റ്റാ.
എന്തെടുത്താലും കറുപ്പിലേക്ക് ആദ്യം കണ്ടു. രസമുണ്ടല്ലേ? ഇതൊക്കെ എത്ര റേറ്റ് വരുന്നേ?
499.
നല്ല അടിപൊളി. നമ്മൾ അടുത്ത വരവിന് ഇത് എടുക്കുന്നതാണ് ഗൈസ്. അടുത്ത വരവ് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഒന്ന് എടുത്തായി ഷോപ്പിന്റെ ഔട്ട് സൈഡിലുണ്ട്. കുറച്ചുകൂടി മോഡൽസ് ഇവിടെ വെക്കാത്തുണ്ട്.
ആ,
നമുക്കൊന്നും വേണ്ട, നമുക്കും വേണ്ട.
നല്ല അടിപൊളി കളക്ഷൻസ് ഗൈസ്, നല്ല അടിപൊളി, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഗ്രീൻ അടിപൊളിയായിട്ടുണ്ട്, പിസ്ത. പോപ്പി ഫുഡ്. ചെരുപ്പ് എങ്ങനെയുണ്ട് എടുത്തത്?
ചെരുപ്പ് പൊളി, സൂപ്പർ ചെരുപ്പ്.
നല്ല അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്.
എന്താ?
നമ്മൾ ഒരു കടയിലേ കയറിയുള്ളൂ.
അതെ,
എന്തോ അത്ഭുതമാണ് ഏട്ടൻ, എന്തോ അത്ഭുതം. കാരണം ഞാൻ ഒരു കടയിൽ കയറി വേഗം എടുത്തത് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ കുറെ കടകളിലൊക്കെ ഇങ്ങനെ 2-3 കടയിൽ എന്തായാലും കയറും. പക്ഷെ കയറി വേണം തന്നെ നമ്മൾ വേഗം സെറ്റായി എടുത്തിട്ടുണ്ട്.
യെസ്.
നമ്മൾ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെരുപ്പ് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് എന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ചെരുപ്പാണ്, പെട്ടെന്നൊക്കെ ഈ വെള്ളം നനഞ്ഞാൽ പൊട്ടി പോകാത്തത്. ലെതർ ടൈപ്പ് ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. വീഡിയോസിൽ ഇപ്പോൾ നിങ്ങൾ കണ്ട ചെരുപ്പുകളിൽ ഏതായിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ഗസ് ചെയ്യണം കേട്ടോ. ഗസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതല്ലാണ്ട് ഷോർട്ട് വീഡിയോയിൽ ഞാൻ എടുത്ത ചെരുപ്പ് ഏതാണെന്ന് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ വരും. അപ്പോൾ അതിൽ ഞാൻ എടുത്ത ചെരുപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് ലെങ്ത് വീഡിയോ കാണുന്ന കൂട്ടുകാർ ഏത് ചെരുപ്പായിരിക്കും ഞാൻ എടുത്തിട്ടുള്ളത് എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക, ഗസ് ചെയ്യുക. അതെന്താ നല്ല കളക്ഷൻ. എനിക്ക് ഇനിയും ചെരുപ്പ് നല്ല ഇഷ്ടപ്പെട്ട ചെരുപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരെണ്ണം കൂടെ എടുത്തോന്ന്, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. പിന്നെ വാങ്ങാം, നെക്സ്റ്റ് ടൈം വാങ്ങാം. നമുക്ക് കട ഇവിടെ തന്നെ ഉണ്ടല്ലോ, കളക്ഷൻ ഉണ്ടായാൽ മതി അതേപോലെ തന്നെ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വട്ടം വരാം. ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിയ ചെരുപ്പിന് 500 രൂപയാണ്. 500 സംതിങ് വന്നത്, 500 രൂപ വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ, കുറച്ച് നീണ്ടു നിൽക്കുന്ന ചെരുപ്പാന്ന് എനിക്ക് കണ്ടിട്ടൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഇനി വീട്ടിലെത്തിയിട്ടാണ് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കുറച്ച് മിഠായി വാങ്ങിയിട്ട് വേണം പോകാൻ. വേറെ എന്തൊക്കെയൊക്കെയോ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും വാങ്ങൽ നടക്കൂല. അത് പിന്നെ എപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയാലും എന്താ പറയുന്നത്, ഒരു ലിസ്റ്റ് ആയിരിക്കും, അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ചേട്ടൻ്റെ ഇട്ടിട്ട് അനിയൻ അതെന്താന്നും കൂടെ അറിയാണ്ട് നമ്മളോട് പറയാണ് കേട്ടോ അത് വാങ്ങണമെന്ന്. അപ്പൊ ഇനി കടയിൽ പോയിട്ട് അവരെ പറ്റിക്കാൻ രണ്ടൊന്ന് മിഠായി വാങ്ങുക, നേരെ വീട്ടിലേക്ക് വിടുക. ഏട്ടന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓഫീസിൽ നിന്ന് വന്ന പാടെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നു. കാരണം ഈ ചെരുപ്പടയൊക്കെ വേഗം അടച്ചു പോകും, ഫാൻസി അടച്ചു പോകും. എനിക്ക് 2-3 കമ്മലൊക്കെ വേണമായിരുന്നു, പക്ഷെ ഇപ്പം ഇറങ്ങിയ ടൈം പോകും. ഇനി നാളെ വാങ്ങാം. നമ്മൾ സുഡിയോ പോകുന്നുണ്ട് നാളെ. സുഡിയോത്തെ കളക്ഷനും കാര്യമൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ സുഡിയോ പോകുന്നുണ്ട്.
എന്താണ് കോഫി
ചാടിക്കണോ?
ആണോ?
ചേട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, വേണമെങ്കിൽ ചാടിക്കാം, ടൈം ഉണ്ടാവും. അപ്പോൾ സുഡിയോയിൽ പോയിട്ടുള്ള കളക്ഷനും കാര്യമൊക്കെ ഞാൻ വ്ളോഗിലിടാം. നമ്മളിനി വീട്ടിലേക്ക് നേരെ പോവാണ് കേട്ടോ. നമ്മളൊരു കോഫി കുടിക്കാന്ന് വിചാരിച്ചു. ചേട്ടന് ഭയങ്കര വിശപ്പ് ഗൈസ്, ചേട്ടനൊന്നും കഴിച്ചിട്ടില്ല വന്നിട്ട്. അപ്പം നമ്മൾ കോഫി കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഇവിടെ തന്നെ നമ്മുടെ കുഞ്ഞൂനും അപ്പൂനും സ്നാക്സ് ഒക്കെ വാങ്ങാം. അപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്.
കാപ്പി ഉണ്ടോ?
കട്ടൻ കാപ്പി, കട്ടൻ ചായ. എന്താ ചെയ്യാ?
കാപ്പിയല്ലേ
പാലൊക്കെ കഴിഞ്ഞടാ മോനെ.
കഴിഞ്ഞ്
ആ പാല് ഇപ്പൊ ഇത്ര നേരമായില്ലടാ. ക്ലോസ് ചെയ്ത് പിള്ളേർ പോവുകയും ചെയ്തു.
പോയില്ല.
കട്ടൻ ചായ, കട്ടൻ കാപ്പി എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോ.
എന്നാ വേണ്ട, ഇത് വേറെന്താ വെച്ചാ?
ചായ ഇത് വേണം.
സ്നാക്സ് വാങ്ങും കുഞ്ഞു.
ആ, എന്താ വേണ്ടേ?
സ്നാക്സ് ഈ മെൻഡോസ് 10 രൂപയല്ലേ ചേട്ടാ?
വേണോ? ആ ആ ആ, 10 രൂപ, 10 രൂപ എടുത്തോ.
10 രൂപയല്ലേ? 2 മെൻഡോസ് അത് മതിയില്ലേ?
എന്താ വേണ്ടേ?
അത് മതി.
മതിയോ?
നമ്മൾ സ്നാക്സ് വാങ്ങി, മിഠായി വാങ്ങി വീട്ടിലേക്ക് പോവാം. അപ്പൊ നമ്മള് സ്നാക്സ് വാങ്ങിട്ടതാ. സ്നാക്സ് വാങ്ങി നാളെ സ്കൂളിലേക്ക് വിടണം എന്നാണ്. ഇനി പനി എന്താ സ്ഥിതി എന്ന് അറിയില്ല. പിന്നെ മെൻഡോസ് വാങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മെൻഡോസ്. ഫ്രൂട്ട്സിൻ്റെ, ഓരോ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ. പിന്നെ മക്കളറിയാതെ വാങ്ങിയ സാധനം എന്താണ്, ചോക്കോബാർ. ചോക്കോബാറാണ്. അപ്പം ഇത് കഴിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. മക്കൾക്ക് ഡയറി മിൽക്ക് വാങ്ങിട്ടോ. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാ. ഇവിടുന്ന് ഇനി നമുക്ക് 10 മിനിറ്റ്, 10 മിനിറ്റ് ഇല്ലല്ലോ, 5 മിനിറ്റാ, 10 മിനിറ്റുള്ളൂ വീടെത്താൻ. ഇനി വീടെത്തുക. വീടെത്തിയ പിന്നെ പരിപാടിയൊന്നുമില്ല. ഇനി എന്നാ വീട്ടിൽ പോയി കാണാം. ഏട്ടനും കഴിക്കുന്നു ഏട്ടാ, സീരിയസ് ആയിട്ട് കഴിക്കുക. ചോക്കോബാർ ചൂട് പറക്കുന്ന പോലെ ആവി ഇതാ പറക്കും, തണുത്ത ആവി. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ വെട്ടി, ഞങ്ങൾ ഓടുകയാണ്.
ചുവന്ന പൂക്കൾ.
എത്തി ഗൈസ്. മൂന്ന് നിലയാ, മൂന്നാമത്തെ നിലയിലാണ് നമ്മളുള്ളത്. ഈ ഒന്നും കാണുന്നില്ല. അപ്പം ഇപ്പൊ ഈച്ച പൊതിയുന്ന പോലെ മക്കള് വരുന്നു.
Ground floor.
ചേട്ടനും കൊടുക്കണേ.
നിന്നെ തിരക്ക്.
ആ, ഒന്ന് ചേട്ടനും കൊടുക്ക്.
എന്നാ. എന്നാ.
എന്തൊരു പല്ല് പൊട്ടി അച്ഛ പല്ല് നോക്കട്ടെ.
നിന്നെ നിന്നെ ഇവിടെ.
പല്ല് കാണിക്ക്.
എന്താ അപ്പണി ചോറ് തിന്നോണ്ടിരിക്കുക?
അമ്മ വീടുണ്ടാക്കുന്ന കട്ട വാങ്ങിയോ?
പല്ല് കാണിക്ക്.
കട്ട നാളെ വാങ്ങട്ടോ, ഇന്നാ കടയൊന്നും തുറന്നില്ല.
ആ, അയ്യോ, എന്റെ കുട്ടീനെ പല്ല്.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ചെരുപ്പ് ഏതാന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യുക. ഷോർട്ട് വീഡിയോയിൽ ഞാൻ എടുത്ത ചെരുപ്പ് ഏതാന്ന് കാണിക്കുന്ന വേണ്ടിയിട്ട് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ള പുതിയ വീഡിയോ കാണാൻ. ബിസി യു.